കാണികൾക്ക് കൗതുക കാഴ്ചയായി ഗജവീരന്മാരുടെ നീരാട്ട്. kollam ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷു ഉത്സവത്തിന് കുടമാറ്റത്തിൽ പങ്കെടുക്കാനെത്തിയ ഗജവീരന്മാരാണ് ആനയൂട്ടിനു മുൻപ് കുളിച്ചു മിനുങ്ങിയത്. ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം നിർമ്മിച്ച കൂറ്റൻ ഷവറിനു കീഴിലായിരുന്നു കുളി. മഴ പോലെ പെയ്തിറങ്ങിയ ജലത്തുള്ളി കണ്ടതും ഈ ഗജകേസരികൾ ഷവറിനു കീഴെ അണിനിരന്നു. ചിലർ നന്നായി ആസ്വദിച്ചു. മറ്റു ചിലരാകട്ടെ ആദ്യമൊന്ന് മടി കാണിച്ചെങ്കിലും പിന്നീട് കുളിക്കാൻ തയ്യാറായി. ഷവറിനു കീഴിലെ ആനയുടെ കുളി കണ്ടുനിന്നവരും ആസ്വദിച്ചു. ദൃശ്യങ്ങൾ മൊബൈലിലും പകർത്തി. കൊടും ചൂടത്ത് ശരീരത്തിലേക്ക് വെള്ളം വീണത് ആനകൾക്കും ആശ്വാസമായിരുന്നു. അതുകൊണ്ടുതന്നെ ഷവറിനു കീഴെ അണിനിരന്ന കൊമ്പന്മാരെ മാറ്റാൻ പാപ്പാന്മാർക്കും പാടുപെടേണ്ടി വന്നു. കുളിക്ക് ശേഷം ഗംഭീരമായ ആനയൂട്ടും നടന്നു. വിവിധയിനം പഴവർഗ്ഗങ്ങൾ, കരിമ്പ്, ശർക്കരച്ചോറ് എന്നിങ്ങനെ നീണ്ടു ആനയൂട്ടിലെ വിഭവങ്ങൾ. ക്ഷേത്രത്തിന് മുന്നിലെ ആൽമരച്ചുവട്ടിൽ വട്ടമിട്ട് നിർത്തിയ ശേഷമാണ് ആനയൂട്ട് നടത്തിയത്. ETV Bharat, Kollam.